അവൻ അവിടെ നിന്ന് പോയതും കുഞ്ഞുമോൻ തന്റെ കടയിലേക്ക് തിരികെ ചെന്നു. ആ വന്ന പയ്യൻ ആരാ അച്ചായ? അയാളുടെ കടയിൽ നിന്ന ഒരാൾ സംശയത്തോട് ചോദിച്ചു. സന്തോഷിന് അറിയില്ലേ ചാർലി കുഞ്ഞിനെ? നമ്മുടെ ജോപ്പന്റെ മോൻ, മത്തായിച്ചന്റെ കൊച്ചുമോൻ, പുലിക്കളത്തിൽ ചാർലി. അയാൾ സന്തോഷിനെ നോക്കി മറുപടി പറഞ്ഞു. ഓ, അതാണോ? ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാ കാണുന്നത്. അയാൾ തിരികെയും പറഞ്ഞു. പുലിക്കളത്തിലെ മൂത്ത പുലിയാ ആ പോയത്, ചാർലി. മറ്റൊരാൾ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അപ്പോ വേറെയുണ്ടോ പുലികള്? അയാൾ ചിരിച്ചു. ഉണ്ട്, മൂന്ന് ആമ്പിള്ളേരാ ജോപ്പന്. മൂത്തവൻ ചാർലി, അതാതോ പോയത്. രണ്ടാമത്തവൻ ക്രിസ്റ്റി, ഇളയവൻ റയാൻ. ആ പയ്യൻ കോളേജിലെ ഡിഗ്രിയോ മറ്റോ പഠിക്കുക. ബാക്കി രണ്ടുപേരും കുടുംബപരമായ കാര്യങ്ങൾ നോക്കുകയാണ്. എസ്റ്റേറ്റും സ്കൂളും ഒക്കെ ഉണ്ട് അവർക്ക്. ഇവിടെ അറിയപ്പെടുന്ന ഒരു ധനിക കുടുംബമാ അവരുടേത്. അയാൾ മറുപടി പറഞ്ഞു. ഓ, അപ്പോ ഇവരൊക്കെ കല്യാണം കഴിച്ചതാണോ? ചാർലി കല്യാണം കഴിച്ചതാ, അതൊരു അനാഥാലയത്തിലെ പെൺകുട്ടിയായിരുന്നു. കുഞ്ഞുമോനാണ് മറുപടി പറഞ്ഞത്. ആ വിവാഹത്തെപ്പറ്റി പറയാതിരിക്കുന്നതാ നല്ലത്. അത് കേട്ടുകൊണ്ടിരുന്ന ഒരാൾ മറുപടി പറഞ്ഞു. അത് കേട്ട് കുഞ്ഞുമോൻ അയാളെ ദേഷ്യത്തോടെ നോക്കി. അച്ചായൻ എന്നെ ദേഷ്യത്തോടെ നോക്കിയിട്ട് എന്താ കാര്യം? നടന്ന കാര്യം തന്നെയല്ലേ ഞാൻ പറയുന്നത്. കുഞ്ഞുമോന്റെ നോട്ടം കണ്ടതും അയാൾ മറുപടി പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞത്? സന്തോഷ് സംശയത്തോടെ ചോദിച്ചു. അത് മറ്റൊന്നുമല്ല, ചാർലി ആ കുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ ആ കുട്ടി ഗർഭിണിയായിരുന്നു. അത് ചാർലിയുടെ കുഞ്ഞാണെന്ന് പറയുന്നവരുണ്ട്, അല്ലെന്ന് പറയുന്നവരുണ്ട്. സത്യം എന്താണെന്ന് ചാർലിക്കും ആ പെണ്ണിനും മാത്രമേ അറിയുള്ളൂ. അയാൾ പറഞ്ഞതും കുഞ്ഞുമോൻ അയാളെ നോക്കി പല്ല് കടിച്ചു. താൻ ഇപ്പൊ പറഞ്ഞത് ചാർലിയുടെ ചെവിയിൽ എത്തിയാലുണ്ടല്ലോ, പിന്നെ നാളെ താൻ എഴുന്നേൽക്കണോ വേണ്ടായോ എന്ന് അവൻ തീരുമാനിക്കും. തന്നെ കൊന്നാ പോലും അവരോട് ചോദിക്കാൻ ആരും ചെല്ലില്ല. അതൊക്കെ കേട്ടുകൊണ്ടിരുന്ന ഒരാൾ അയാളെ നോക്കി പറഞ്ഞതും അയാൾക്കുള്ളിൽ ഒരു പേടി തോന്നി. പിന്നെ അയാൾ അവനെപ്പറ്റി ഒന്നും തന്നെ പറയാൻ പോയില്ല. അതെന്താ അച്ചായ അങ്ങനെയൊക്കെ? അപ്പോ ആ കുഞ്ഞ് ചാർലിയുടേതല്ലേ? അവനെപ്പറ്റി ചോദിച്ചറിഞ്ഞുകൊണ്ടിരുന്ന ആൾ സംശയത്തോടെ അയാളോട് ചോദിച്ചു. ഞങ്ങൾ അതിനെപ്പറ്റി ചോദിക്കാൻ പോയിട്ടില്ല. പക്ഷെ താനിപ്പോ ചോദിച്ച ഈ ചോദ്യം അവൻ്റെയോ അവൻ്റെ കുടുംബത്തിൻ്റെയോ മുമ്പിൽ ചെന്ന് ചോദിച്ചാലുണ്ടല്ലോ, അവരുടെ നാക്കുകൊണ്ടായിരിക്കില്ല അവർ മറുപടി പറയുന്നത്, പ്രവൃത്തി കൊണ്ടായിരിക്കും. അതുകൊണ്ട് അവൻ്റെ അപ്പനോടോ അവനോടോ അവൻ്റെ അനിയന്മാരോടോ ഈ സംശയങ്ങളൊന്നും താൻ തൽക്കാലം ചോദിക്കാൻ നിൽക്കണ്ട. ഈ നാട്ടിലുള്ള ഒറ്റ ഒരാൾ പോലും ഇന്ന് വരെ ചോദിക്കാത്ത ചോദ്യമായത്. അതുകൊണ്ട് താൻ തൻ്റെ ജോലി നോക്കി നിൽക്കുന്നതായിരിക്കും നല്ലത്. കുഞ്ഞുമോൻ അയാളെ നോക്കി പറഞ്ഞതും പിന്നെ ആരും ഒന്നും പറയാൻ പോയില്ല. അവൻ വിളിച്ചു പറഞ്ഞതും അവൾ അലമാരിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നു. പിന്നെ അത് തുറന്നു നോക്കിയതും അതിൽ രണ്ട് കവറുകൾ ഇരിപ്പുണ്ടായിരുന്നു. അവൾ ആ രണ്ട് കവറും എടുത്ത് കട്ടിലിലേക്ക് വെച്ചു. ചീത്തു, ഞാൻ നോക്കാം. അതും പറഞ്ഞ് അവൾ ആദ്യത്തെ കവറെടുത്ത് തുറന്നു നോക്കി. അതിലൊരു വൈറ്റ് കളർ ഫ്രോക്കായിരുന്നു. തനി വൈറ്റ് കളറിൽ റെഡ് റോസ് ത്രെഡ് വർക്കൊക്കെ ചെയ്ത ഒരു ഫ്രോക്ക്. അത് കണ്ടതും ഇസുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ചീത്തു, സൂപ്പറാണോ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. സൂപ്പർ, ഇതിലെൻ്റെ ഇസു ഒരു ഏഞ്ചലായിരിക്കും. ചീത്തു അവളെ നോക്കി പറഞ്ഞതും അതിഷ്ടപ്പെട്ടതുപോലെ അവൾ വാപ്പൊത്തി ചിരിച്ചു. ഷീതു മറ്റേ കവർ തുറന്നു നോക്കി. അതിലൊരു ലെഗിൻസും വൈറ്റ് സെയിം വർക്ക് ചെയ്ത ടോപ്പുമായിരുന്നു. അവൻ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളത് തൻ്റെ കൈകളിലേക്കെടുത്തു. പിന്നെ കൈകൾ കൊണ്ട് ആ ഡ്രസ്സിലൊന്ന് തലോടി. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു.
അപ്പ സൂപ്പരാ അല്ലേ ചീത്തു? അവളുടെ ചോദ്യമാണ് പല ചിന്തകളിൽ നിന്നും അവളെ ഉണർത്തിയത്. അപ്പ സൂപ്പറായതുകൊണ്ടാ പൊന്നാ ചീത്തുവും മിസുവും ഇപ്പൊ ജീവനോടിരിക്കുന്നത്. തന്റെ കുഞ്ഞിന്റെ നെറുകയിൽ തലോടി അവളത് പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്കും അവളുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങിയിരുന്നു. പെട്ടെന്ന് അവൻ പറഞ്ഞത് ഓർത്തതുപോലെ അവൾ ആ ടോപ്പൊന്ന് ഇട്ട് നോക്കി. അവൾക്കത് കറക്റ്റ് പാകമായിരുന്നു. ചീത്തു, ഇസു അവളെ വിളിച്ചതിന് ശേഷം കൈകൾ കൊണ്ട് സൂപ്പർ എന്ന് കാണിച്ചു. അത് കണ്ടവൾ പുഞ്ചിരിച്ചു. അവൾ ഫ്രഷായി കുഞ്ഞിനെയും കൊണ്ട് താഴേക്കിറങ്ങി ചെന്നു. അടുക്കളയിൽ നിന്നും കേൾക്കുന്ന ശബ്ദം കേട്ടതും അവൾ അങ്ങോട്ടേക്ക് നടന്നു. രാവിലെ എഴുന്നേറ്റു അല്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അവരെ നോക്കി പറഞ്ഞതും അവർ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. റയാൻ ഇന്ന് നേരത്തെ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു മോളെ. രാവിലെ അഞ്ചു മണിക്ക് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റതാ. പിന്നെ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോകുമെന്നറിയാം. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി. അവർ പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ മമ്മിക്ക് എന്നെ വിളിച്ചുകൂടായിരുന്നോ? ഞാനും രാവിലെ എഴുന്നേറ്റ് വരായിരുന്നല്ലോ. അവൾ അവരെ നോക്കി തിരികെ ചോദിച്ചു. എന്തിനാ? ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണിയല്ലേ? മോൾ എന്തിനാ രാവിലെ ബുദ്ധിമുട്ടുന്നത്? ഈ കിളിക്കാപ്പട്ടി ഉറങ്ങുമ്പോഴേക്കും ഒരു സമയമാകുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാലോ. അവർ അവളുടെ കയ്യിലിരിക്കുന്ന ഇസുവിനെ നോക്കി പറഞ്ഞു. എന്നാൽ അവൾ ഷീതുവിൻ്റെ ഫോണിൽ എന്തോ കാണുന്ന തിരക്കിലായിരുന്നു. ഷീതു അവളെ സ്ലാബിൻ്റെ മുകളിലേക്ക് ഇരുത്തി. ശേഷം അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. ചീത്തു, ഫോൺ വാങ്ങിയത് ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ വിളിച്ചു. ചായ കുടിക്കിസു, ഫോണൊക്കെ പിന്നെ നോക്കാം. അവൾ പറഞ്ഞതും ഇസു പിണക്കത്തോടെ തൻ്റെ കുഞ്ഞു കപ്പ് ചുണ്ടിനോടടുപ്പിച്ചു. അത് കണ്ടവൾ പിണക്കത്തിലാണെന്ന് മനസ്സിലായ ചാർലിയുടെ മമ്മിയും ഷീതുവും പരസ്പരം നോക്കി ചിരിച്ചു. ഷീതു, പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി കേട്ടതും അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഒരു ഇരുപത്തിയേഴ് വയസ്സ് തോന്നിക്കുന്ന ചെറുപ്പക്കാരൻ. ഒരു ടീഷർട്ടും പാൻറ്റുമാണ് വേഷം. താടി ഫുൾ ഷേവ് ചെയ്ത് മീശ മാത്രം കട്ടിക്ക് വെച്ചിട്ടുണ്ട്. മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബോഡി, കഴുത്തിൽ കിടക്കുന്ന കുരിശോട് കൂടിയ ഒരു സ്വർണമാല, ഇടത് കയ്യിലൊരു ഇടിവളയും കിടപ്പുണ്ട്. ഇതാണ് ക്രിസ്റ്റി. അവൻ അവളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തായി ഞാൻ പറഞ്ഞ കാര്യം? അവൻ സമ്മതിച്ചോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം, സമ്മതിച്ചു. പക്ഷേ ഇച്ചായൻ പറയുന്നത് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ പറഞ്ഞതും ക്രിസ്റ്റി അവളുടെ കവളിലൊന്ന് പിടിച്ചു വലിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു ആര് പറയുന്നത് കേട്ടില്ലെങ്കിലും നീ പറഞ്ഞ അവൻ സമ്മതിക്കുമെന്ന്. അതുകൊണ്ടാ അവസാന പ്രയോഗം എന്ന പോലെ നിന്നെ കൊണ്ട് പറയിപ്പിച്ചത്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. എങ്കിൽ ഞാൻ പോയി ആശാനെ ഒന്ന് വിളിക്കട്ടെ, ഏതാ എടുക്കേണ്ടതെന്ന് ചോദിക്കാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എന്താ മോളെ കാര്യം? അവൻ പോയതും അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. കുപ്പി എടുക്കുന്ന കാര്യാ മമ്മി. രണ്ടു മൂന്ന് വർഷമായില്ലേ ഇച്ചായനത് തൊട്ടിട്ട്. അവന് ഭയങ്കര ആഗ്രഹം അവൻ്റെ ചേട്ടായിയുടെ കൂടെ ഈ ക്രിസ്മസിനൊന്ന് കൂടണമെന്ന്. അവൻ പറഞ്ഞപ്പോൾ അതിന് സമ്മതിച്ചില്ല. ഇന്നലെ എന്നോട് വന്ന് പറഞ്ഞിരുന്നു ഇച്ചായനെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന്. അത് സമ്മതിച്ചെന്ന് കേട്ടതിൻ്റെ സന്തോഷത്തിൽ കുപ്പിയെടുക്കാൻ പോയതാ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞതും അവരും ചിരിച്ചു. നീ പറഞ്ഞ അവൻ എന്തും കേൾക്കുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല.
ഓ ഈസു! പെട്ടെന്ന് മറ്റൊരു ശബ്ദം കേട്ടതും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഈസു അടുക്കളയുടെ വാതിൽക്കലേക്ക് നോക്കി. തോളിലൊരു ബാഗും തൂക്കി നിൽക്കുന്ന അവനെ കണ്ടതും ഈസു പുച്ഛിച്ചു. ഒരു റെഡ് കളർ ഷർട്ടും കറുത്ത പാൻറ്റുമാണ് അവന്റെ വേഷം. കാതിലൊരു ചെറിയ കടുക്കൻ കിടപ്പുണ്ട്. കഴുത്തിലൊരു സ്വർണമാലയും ഒത്ത വണ്ണവും നീളവുമുള്ള ഒരു പയ്യൻ. ഇവനാണ് റയാൻ. ഇസുബി! അവൻ ഓടിച്ചെന്ന് അവളെ പൊക്കിയെടുത്തു. പോയാ! പിണക്കത്തോടെയും ദേഷ്യത്തോടെയും അവൾ അവനെ എതിർത്തു. ഇസു, ഇങ്ങനെയാണോ റയാപ്പയെ വിളിക്കുന്നത്? അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഏട്ടത്തി ചുമ്മാ അടങ്ങിയിരുന്നേ. എൻ്റെ ഇസു എന്നെ എന്ത് വിളിച്ചാലും ഞാൻ കേൾക്കും. എൻ്റെ ഇസു എൻ്റെ മുത്തല്ലേ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കുഞ്ഞു കവളിൽ ചുണ്ടുകൾ ചേർത്തു. എന്നാൽ അവന് തിരികെ കിട്ടിയത് അവൻ്റെ കവളിൽ അവളുടെ കൈകൊണ്ടുള്ള ഒരടിയായിരുന്നു. അത് കണ്ടതും ഷീതു മമ്മിയെ നോക്കി, അമ്മയെ അവളെയും. പിന്നെ അതൊരു കൂട്ടച്ചിരിയായിരുന്നു. തൽപരകക്ഷിയല്ലെന്ന് തോന്നുന്നു കുട്ടിപ്പിശാശ്. അവൻ പറഞ്ഞതും വീണ്ടും അവളുടെ കൈകൊണ്ട് അവൾ ഒരെണ്ണം കൂടി കൊടുത്തു. ഇസു! അത് കണ്ടതും ഷീതു ദേഷ്യത്തോടെ വിളിച്ചു. അവൻ ഇസുവിനെ സ്ലാബിന്റെ മുകളിൽ തന്നെ ഇരുത്തി. ആ കുഞ്ഞുമുഖത്തെ ദേഷ്യം കണ്ട് അവൻ ചുണ്ടു കുറിപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. അവൾ ആ സ്ലാബിന്റെ മുകളിലുണ്ടായിരുന്ന ഒരു സ്പൂൺ എടുത്ത് അവന്റെ നേരെ എറിഞ്ഞു. അവനത് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്ത് പിടിച്ചു. അവൻ അവളെ കളിയാക്കുന്നത് പോലെ ഉറക്കെ ചിരിച്ചു. അവളുടെ കയ്യിൽ പിന്നെ കിട്ടിയതൊരു സ്റ്റീൽ പാത്രമായിരുന്നു. അവൾ അത് തൻ്റെ കയ്യിലേക്കെടുത്ത് അവൻ്റെ നേരെ എറിയാൻ തുടങ്ങിയതും ഷീതു അത് ദേഷ്യത്തോടെ വാങ്ങി. അവൾ ഇനിയും ഒന്നും എറിയാതിരിക്കാൻ വേണ്ടി ഷീതു അവളെ എടുത്ത് താഴേക്ക് നിർത്തി. അവൾ അവനോട് മിണ്ടാൻ താല്പര്യമില്ലാത്തതുപോലെ കയ്യും കെട്ടി നെറ്റിയും ചുളിച്ച് ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഹാളിലേക്ക് നടന്നു. അവളുടെ രീതികളും ദേഷ്യമൊക്കെ കണ്ട് അവർ മൂന്നു പേരും പുഞ്ചിരിച്ചു. ഇത്രയും കുശുമ്പുണ്ടോ പെണ്ണിന്? ഇസ് പോകുന്നത് കണ്ടതും അവൻ അവരെ നോക്കി പറഞ്ഞു. നീ എന്തിനാ ആൽവിയോട് അവളുടെ മുമ്പിൽ വെച്ച് കൂടുതൽ സ്നേഹം കാണിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ അവൾക്കത് ഇഷ്ടപ്പെടാഞ്ഞത്? മമ്മി പറഞ്ഞു. ഇത് കാണാൻ ഇത് കാണാൻ വേണ്ടിയാ ഞാൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്തത്. എന്നാലും പെണ്ണിന് ഇത്രയും കുശുമ്പുണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളങ്ങനെയാ. അവൾ സ്നേഹിക്കുന്നവര് അവളേക്കാൾ കൂടുതൽ ആരെ സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഷീതു ചിരിച്ചു. ഇനി പെണ്ണിന്റെ പിണക്കം ഞാൻ എങ്ങനെ മാറ്റുമോ എന്തോ. അവന് പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ഇന്നലെ ആൽവിയെ കൊണ്ട് ഋഷിമോള് വന്നിട്ട് പോയപ്പോൾ മുതൽ അവനെ കാണുമ്പോൾ ഇവിടുത്തെ കുട്ടിക്കുറുമ്പിയുടെ മുഖം ഇങ്ങനെയാണ്. അവനാണെ അത് കാണാൻ വേണ്ടി മാത്രം അവനെ വെച്ച് കൊഞ്ചിക്കും. എന്നാലും ഇത്രയും കുശുമ്പുണ്ടോ? അവർ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഇസുബി! അവൻ അവളുടെ പുറകെ ചെന്നു. അവൾ ഓടിച്ചെന്ന് മുറ്റത്ത് പത്രം വായിച്ചു കൊണ്ടിരുന്ന അറുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളിൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ വാപ്പൊത്തി അവളെ കള്ളനോട്ടം നോക്കി. അപ്പച്ചാ! അവൾ അയാളെ വിളിച്ചു. എന്തോ? അയാൾ വിളി കേട്ടു. വക്കു പറ. ആരെയാ മോളെ? അയാൾ സംശയത്തോടെ ചോദിച്ചു. അവള് റയാനെ നേരെ കൈ ചൂണ്ടി. അയാൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ മോളെ വഴക്ക് പറയുന്നേ? അയാൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇന്നലെ ആൽവി വന്നപ്പോൾ എന്നെ നോക്കിച്ച് കോക്കി കുത്തി. പിന്നെ എന്നെ നോക്കാതെ അവനെ നോക്കി. രയാപ്പയോട് ഞാൻ മിണ്ടില്ല. അപ്പച്ചൻ വക്ക് പറ. അവൾ വീണ്ടും അയാളെ നോക്കി പറഞ്ഞു. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടാ? അവൾ പറയുന്ന പരാതി കേട്ടതും അയാൾ കപടദേഷ്യത്തോടെ അവനെ നോക്കി ചോദിച്ചു.
പപ്പേ, അങ്ങനെയാണോ പപ്പേ? നമുക്ക് നമ്മുടെ ഇസൂബി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ആരും. നമ്മുടെ രാജകുമാരിയല്ലേ ഇവള്. ഞാനത് വെറുതെ തമാശയ്ക്ക് നമ്മുടെ കൊച്ചിൻ്റെ ദേഷ്യം കാണാൻ വേണ്ടി ചെയ്തതല്ലേ. അതിൻ്റെ ഇസൂബിക്ക് ദേഷ്യമായെങ്കിൽ സോറി സോറി സോറി. അവൻ രണ്ട് കൈയും രണ്ട് ചെവിയിൽ വെച്ചുകൊണ്ട് അവളോട് സോറി പറഞ്ഞു. അത് കണ്ടവൾക്ക് സന്തോഷമായി. അവൾ അവനെ നോക്കി കുറുമ്പോട് ചിരിച്ചു. എടി കള്ളി, ഇവിടെ വാടി. അതും പറഞ്ഞ് അവൻ അയാളുടെ മടിയിൽ നിന്നും അവളെ പൊക്കിയെടുത്തു. നമുക്കൊരു റൈഡ് പോയാലോ? അവൻ ചോദിച്ചതും അവൾ തല കുലുക്കി. നിനക്കൊന്ന് കോളേജിൽ പോകണ്ടേ റയാൻ? പപ്പ സംശയത്തോട് ചോദിച്ചു. പോണം പപ്പേ, ഞങ്ങളൊന്ന് ചുറ്റിയിട്ട് ഇപ്പം വരാവേ. അതും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. തൻ്റെ ബുള്ളറ്റിലേക്ക് അവളെ ഇരുത്തിക്കൊണ്ട് അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. മമ്മി, എപ്പോഴാ കരോള് വരിക? പാചകത്തിനിടയിൽ അവൾ സംശയത്തോട് ചോദിച്ചു. ഇവിടെ വരുമ്പോൾ പത്ത് മണിയാകുമെന്നാ മോളെ പറഞ്ഞത്. അമ്പതോളം പേര് കാണുമായിരിക്കും അല്ലേ? അതിൽ കൂടുതൽ കാണും മോളെ. അല്ല, സാധനങ്ങൾ വാങ്ങാൻ പോയ ചാർലി ഇതുവരെ കണ്ടില്ലല്ലോ. അവർ സംശയത്തോടെ പറഞ്ഞതും മുറ്റത്തവൻ്റെ കാറ് വന്ന് നിന്നതും ഒന്നിച്ചായിരുന്നു. ആ, ദേ വന്നല്ലോ. അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതും അവർ പറഞ്ഞു. അവൾ അതിനൊന്ന് പുഞ്ചിരിച്ചു. അവൾ അടുക്കളയിൽ നിന്നും സിറ്റൗട്ടിലേക്ക് ചെന്നു. അവനപ്പോഴേക്കും കാറിൽ നിന്നും സാധനങ്ങൾ പുറത്തേക്കെടുത്ത് വെക്കുകയായിരുന്നു. മുറ്റത്തിരുന്ന് അവൻ്റെ പപ്പ ആ സാധനങ്ങൾ എടുക്കാൻ തുടങ്ങി. പപ്പേ, ഞാൻ എടുത്തോളാം. പുറകിൽ നിന്നും അവൾ വിളിച്ചു പറഞ്ഞതും അയാൾ നിന്നു. ഞാനെടുക്കാം പപ്പേ, അവൾ പറഞ്ഞു. ഇതൊരുപാടുണ്ട് മോളെ, ഞാനൂടെ എടുക്കാം, അയാളും പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും എടുക്കണ്ട. അവന്മാരെവിടെ? ചാർലി സംശയത്തോട് ചോദിച്ചു. റയാൻ ഇസുവിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. ക്രിസ്റ്റി എവിടെ മോളെ? അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. മുറിയിലാണെന്ന് തോന്നുന്നു പപ്പേ, അവൾ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും റയാൻ അവളെയും കൊണ്ട് ഗേറ്റ് കടന്ന് വന്നിരുന്നു. അപ്പേ! ഗേറ്റ് കടന്നതും അവളുടെ വിളി അവിടെ മുഴങ്ങി. ചാർലി അവളെ നോക്കി ചിരിച്ചു. റയാൻ മുറ്റത്തേക്ക് കയറ്റി ബൈക്ക് നിർത്തിയതിനു ശേഷം അവളെ താഴേക്ക് നിർത്തി. അവൾ ഓടി ചാർലിയുടെ അടുത്തേക്ക് എത്തിയതും ചാർലി അവളെ പൊക്കിയെടുത്തു. എൻ്റെ കുഞ്ഞ് എവിടെ പോയതായിരുന്നു? അവൻ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. ചുമ്മാ റൈഡിന്, അവൾ പല്ല് കാണിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ? അവൻ ചോദിച്ചതും അവൾ തലകുലുക്കി. അവൻ കുഞ്ഞിൻ്റെ കവളിലൊന്ന് ചുംബിച്ചതിന് ശേഷം അവളെ താഴേക്ക് നിർത്തി. അപ്പം ഈ സാധനങ്ങളൊക്കെ അടുക്കളയിലേക്ക് വെച്ചിട്ട് വരാവേ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. റയാൻ, ഇതൊക്കെയൊന്ന് എടുത്തു വെക്കടാ, ചാർലി അവനെ നോക്കി പറഞ്ഞു. Yes boss, അവൻ പറഞ്ഞുകൊണ്ട് ആ സാധനങ്ങൾ എടുത്തു. അവനും ചാർലിയും കൂടിയാണ് അതൊക്കെ അടുക്കളയിലേക്ക് എത്തിച്ചത്. ചാർലി, നീ ഓഫീസിൽ വിളിച്ച് പണം ആർക്കെങ്കിലും കൊണ്ടുകൊടുക്കാൻ പറഞ്ഞിരുന്നോ? സാധനങ്ങളൊക്കെ അടുക്കളയിലേക്ക് വെച്ചിട്ട് തിരികെ ഹാളിലേക്ക് വന്ന അവനെ നോക്കി അവൻ്റെ പപ്പ ചോദിച്ചു. ഊവ് പപ്പേ, അതും പറഞ്ഞ് അവനുണ്ടായ സംഭവങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. ഓ, അങ്ങനെയാണോ, ശരി, അയാളും അവനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പൊ ശരി, ഞാൻ കോളേജിൽ പോവാണേ, വൈകിട്ട് കാണാം. സാധനങ്ങളൊക്കെ അടുക്കളയിൽ വെച്ചിട്ട് തിരികെ വന്ന അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അപ്പോഴേക്കും സാരിത്തലപ്പിൽ കൈ തുടച്ചിട്ട് അവൻ്റെ മമ്മിയും അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നിരുന്നു. എടാ, വൈകിട്ട് നേരത്തെ എത്തണേ, ഒരുപാട് പണിയുള്ളതാ. അവൻ പോകുന്നതിന് മുൻപേ ചാർലി അവനെ ഓർമ്മിപ്പിച്ചു. ഓ ശരി ചേട്ടായി, അവനും പറഞ്ഞു. ഇസുബി, ഞാൻ പോവാണേ, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ഓടിച്ചെന്ന് അവൻ്റെ അടുത്തേക്ക് നിന്നു. ശേഷം കൈകൊണ്ട് താഴേക്ക് ആക്ഷൻ കാണിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ അവളുടെ അടുത്തേക്കൊന്ന് കുനിഞ്ഞു.
അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. തിരികെ അവനും അവളെ ചേർത്തു പിടിച്ച് ചുംബിച്ചിരുന്നു. ബാക്കി എല്ലാവരും അത് സിറ്റൗട്ടിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. ക്രിസ്റ്റി താഴേക്ക് ഇറങ്ങി വന്നതും എല്ലാവരും അവിടെ നിൽക്കുന്നതാണ് അവൻ കണ്ടത്. നീ വന്നായിരുന്നോ? ക്രിസ്റ്റി അവനെ നോക്കി ചോദിച്ചു. നീ ഇത്ര നേരം എവിടായിരുന്നു? കുളിക്കുകയായിരുന്നടാ. സ്കൂളിലേക്കൊന്ന് പോണം, പുതിയ സ്റ്റാഫ്സിനെ എടുക്കുകയല്ലേ? അവൻ ചാർലിയെ നോക്കി പറഞ്ഞു. നമ്മുടെ ഋഷുവിൻ്റെ കാര്യം ഓക്കെ അല്ലേ? ചാർലി ചോദിച്ചതും അവനൊന്ന് മൂളി. ഷീതു, ചാർലി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ആ ഡ്രസ്സ് കറക്റ്റായിരുന്നോ? ഓൾട്ടർ ചെയ്യണോ? അവൻ സംശയത്തോട് ചോദിച്ചു. വേണ്ട ചായ, അത് കറക്റ്റായിരുന്നു, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവനെ നോക്കി പറഞ്ഞതിന് ശേഷം അവൾ കുഞ്ഞിനെയും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. എടാ, വൈകിട്ട് നീ കരോളിന് ഇറങ്ങുന്നുണ്ടോ? ക്രിസ്റ്റി സംശയത്തോട് ചോദിച്ചു. റയാൻ പോകണമെന്നും പറഞ്ഞിരിക്കുക, നീ പോകുന്നുണ്ടോ? ചാർലി സംശയത്തോടെ തിരികെ ചോദിച്ചു. എനിക്ക് പോകണമെന്നുണ്ട്, നീയും കൂടി വരുന്നെങ്കിൽ ഞാനും വരാം, ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ അങ്ങനെ ഇറങ്ങണമെന്നൊന്നുമില്ല, പണ്ടത്തെ പോലെ ഒരു ഉഷാറ് തോന്നുന്നില്ല. പിന്നെ അവളെ ഒന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. മൂന്ന് വർഷമായില്ലേ അവളുടെ പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നവളല്ലേ, ഇവിടെ വന്നതിന് ശേഷം ഇറങ്ങിയിട്ടുമില്ല. ഇന്നലെ മമ്മി എന്നോട് പറഞ്ഞിരുന്നു ഇത്തവണ അവളെയും കൊണ്ടുപോകണമെന്ന്. അതുകൊണ്ട് വൈകിട്ട് അവളെയും കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഫുഡൊക്കെ കാറ്ററിങ്ങിന് ഏൽപ്പിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പണിയൊന്നുമില്ലല്ലോ, അവർ വിളമ്പി കൊടുത്തോളും. ഇസു മമ്മിയുടെ കൂടെ നിൽക്കട്ടെ, അവളെയും കൂടി കൊണ്ടുപോകാം, ചാർലി പറഞ്ഞതും ക്രിസ്റ്റി ചിരിച്ചു. നീ എന്താടാ ചിരിക്കുന്നേ? അത് കണ്ട് ചാർലി സംശയത്തോട് ചോദിച്ചു. നീ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി കൊടുക്കുന്നത് കണ്ട് എനിക്ക് തന്നെ അസൂയ വരാറുണ്ട് ചാർലി. നിനക്ക് നമ്മുടെ പള്ളിയിലെ പെമ്പിള്ളേരെ അറിയാലോ, നിന്നെ നോക്കി വെള്ളം ഇറക്കി നിന്നെ കിട്ടാൻ മെഴുകുതിരിയും കത്തിച്ച് നേർച്ചയിട്ട് നടന്നവളുമാർക്കെല്ലാം കൂടിയുള്ള ഒരു അടിയായിരുന്നു നിനച്ചിരിക്കാത്ത നേരത്ത് നിന്റെ ലൈഫിലേക്ക് കയറി വന്ന ഷീതു. നീ അവളെ കൈവെള്ളയെ കൊണ്ടു നടക്കുന്നത് കണ്ടിട്ട് ഇന്നും അസൂയപ്പെടുന്ന പെമ്പിള്ളേരും ശുമ്പ് കുത്തുന്ന അവരുടെ അമ്മമാരും ഉണ്ട്. ഇന്ന് അവരൊക്കെ കാണും കരോളിന്. ഞാൻ അതോർത്ത് ചിരിച്ചു പോയതാ. ഇന്ന് പലരുടെയും മുഖം കടന്നല് കുത്തിയതുപോലെ ആയിരിക്കും, ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഊവ് ഊവ്, അവനും ചിരിച്ചു. അവൾ എന്തുമാത്രം ലക്കിയാണെന്ന് അവൾ നിന്റെ ലൈഫിലേക്ക് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ അന്നങ്ങനെയൊക്കെ സംഭവിക്കാനും അവൾ നിന്റെ ലൈഫിലേക്ക് വരാനും ഇന്ന് അവൾ നിന്റെ ഭാര്യയായി ഇവിടെ കഴിയാനും അതൊക്കെ അവളുടെ തലയിൽ വരച്ച ഭാഗ്യവരയാ, ക്രിസ്റ്റി പറഞ്ഞതും ചാർലി ഒന്നും മിണ്ടിയില്ല. എന്താടാ നിനക്കൊരു ടെൻഷൻ പോലെ? അത് പറഞ്ഞപ്പോൾ നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? അവൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ട് ക്രിസ്റ്റി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, എങ്കിൽ നീ ഇറങ്ങിക്കോ, ലേറ്റാവണ്ട, ചാർലി പറഞ്ഞതും ക്രിസ്റ്റി അവനെ നോക്കിയതിനു ശേഷം അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. ചാർലി അകത്തേക്ക് കയറിയതും അവിടെ തൻ്റെ ബാർബി ഡോളുമായി ഇരിക്കുന്ന ഇസൂനെയാണ് കണ്ടത്. അപ്പേ, അവൾ സ്നേഹത്തോടെ വിളിച്ചതും അവൻ സോഫയിലേക്ക് ഇരുന്നതിന് ശേഷം അവളെ എടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ചു. അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവൻ്റെ കവളിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവൻ അവളെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. ഇല്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവളെയും കുഞ്ഞിനെയും ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഉണ്ടായാ പിന്നെ ചാർലി ഇല്ല, അവൻ സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു.